AK facts and ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗാന്ധിജയന്തി ക്വിസ് FOR LP. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക.
ഗാന്ധിജിയുടെ മുഴുവൻ പേര് എന്ത്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ പിതാവിന്റെ പേര് എന്ത്? കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ മാതാവിന്റെ പേര് എന്ത്? പുത്തലി ബായ്. ഗാന്ധിജി ജനിച്ച വർഷം എന്ന്? 1869. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേര് എന്ത്? കസ്തൂർബ ഗാന്ധി. ഗാന്ധിജി ജനിച്ചത് എവിടെ? ഗുജറാത്തിലെ പോർബന്തറിൽ. ഗാന്ധിജി സമാധിയായ വർഷം എന്ന്? 1948. ഗാന്ധിജിയെ വധിച്ചത് ആര്? നാഥുറാം വിനായക് ഗോഡ്സെ. നാഥുറാം വിനായക് ഗോഡ്സെ ഏതു വംശജനായിരുന്നു? സിഖ് വംശജനാണ് നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധിജിയെ സമാധിയാക്കിയ സ്ഥലം എവിടെയാണ്? രാജ്ഘട്ടിലാണ് ഗാന്ധിജിയെ സമാധിയാക്കിയത്.
ഇതുപോലുള്ള കൂടുതൽ കൂടുതൽ ക്വിസ് വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.